അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി കോഴിമുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കോഴിമുട്ട ബൗളിലേക്ക് ഇതാ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവില്ലാത്ത 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇനി കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ മുട്ടയെല്ലാം ഇതാ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളകിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. കാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പച്ചമുളകും അതുപോലെ മല്ലിയിലയും സവാളയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും മതി. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഉണ്ണിയപ്പമൊക്കെ ചുടുന്ന ഒരു കടായിയാണ്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് എല്ലാ കുഴികളിലും ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എല്ലാ കുഴികളിലും എന്താ എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കടായി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് മുട്ട ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വയ്ക്കാം, ഫുള്ളായിട്ട് ഒഴിക്കണ്ട. നല്ലതുപോലെ കടായി ചൂടായിട്ട് വേണം മുട്ട ഒഴിച്ചു കൊടുക്കാൻ. എല്ലാ കുഴികളിലും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് ഒഴിക്കുന്നതിനേക്കാളും ഇതുപോലെ ഗ്ലാസ്സിൽ വെച്ചിട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം എല്ലാ കുഴികളിലും എന്താ മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുട്ട ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ഒഴിച്ചു കൊടുത്തതൊക്കെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പം എല്ലാം ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വശവും ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പം രണ്ട് വശവും ഇതാ വെന്ത് നല്ലൊരു ഗോൾഡൻ നിറമൊക്കെ ആയിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഇതായിട്ട് കൊടുത്ത് നല്ലോണം വീർത്തൊക്കെ ഇതാ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുട്ടി കുട്ടി ഓംലേറ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാ കുഴികളിൽ നിന്നും ഇതെടുത്ത് മാറ്റാം. ബാക്കിയിരിക്കുന്ന മുട്ടയും ഇതുപോലെ തന്നെ ഇതാ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുട്ടി കുട്ടി ഓംലേറ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കി ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറുമാണ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ചധികം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 10 വെളുത്തുള്ളി അല്ലികൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുകയോ ചെയ്യുക. ചതച്ചോ പേസ്റ്റ് രൂപത്തിൽ എടുക്കരുത്. ഇതുപോലെ എടുക്കുമ്പോഴാണ് ആ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. Flame medium to high flame വെക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ പച്ച ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 20 സെക്കൻഡ് ഇതാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി. അങ്ങ് വാടി കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ച കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിവിടെ മീഡിയം സൈസ് 2 സവാള അത്യാവശ്യം വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഇതൾ ഇതളായിട്ട് എടുത്തിട്ടുള്ളതാണ്. സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇപ്പോൾ 1 മിനിറ്റ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെക്കരുത്, മീഡിയം ടു ഹൈ ഫ്ലെയിം വേണം വെക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം ആണ്. ഒരു വലിയ ക്യാപ്സിക്കം ഇതുപോലെ കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ചെറിയ ക്യാപ്സിക്കം ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് വെന്ത് പോകരുത്. ഇത് വെന്ത് പോയാൽ പിന്നെ കഴിക്കാൻ കൊള്ളില്ല. ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉണ്ടെങ്കിൽ ചില്ലി സോസ് ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ അധികം എരിവൊന്നുമില്ല, കുറച്ച് കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ.
ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ അധികം എരിവൊന്നും വേണ്ടാത്തവർക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ കുരുമുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതി. ഒന്ന് ഇതാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 250 ml കപ്പിന് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഫ്ലെയിം അങ്ങ് കൂട്ടി വെച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ഒഴിച്ചു കൊടുത്ത സോസിലൊക്കെ ഉപ്പുണ്ട്. അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ കലക്കിയതാണ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നല്ലതുപോലെ അത് കലക്കി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ സ്പൂൺ കൊണ്ട് കലക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ കോൺഫ്ലോർ എല്ലാം താഴെ പോയി അടിഞ്ഞു കിടക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ചേർത്ത് കൊടുത്തപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി നല്ല ഗ്ലേസിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. എരിയും പുളിയും ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരിക്ക് പകരം ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മുട്ട ഇതിലേക്ക് മുഴുവനും അങ്ങിട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതൊരു വെറൈറ്റി ആയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ലഞ്ചിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പം എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഒന്ന് തള വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം എനിക്ക് കറക്റ്റ് ഉപ്പാണ്. ഇനി ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അധികം എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവ് വേണ്ടാത്തവർക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇളക്കി കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന എഗ് ചില്ലി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മുട്ട ഓംലേറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്നും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്.
അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ലഞ്ചിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാം. അപ്പോൾ എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.